നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സീസൺ സംതിങ് ഡിഫറെൻ്റ് ആയിരിക്കും. യെസ്, ഇന്ന് വരെ Saudi അറേബ്യയിൽ പോയിട്ട് ലീഗ് കിരീടം ചൂടാൻ Cristiano ക്ക് കഴിഞ്ഞിട്ടില്ല എന്ന് കളിയാക്കുന്നവരുണ്ടല്ലോ, അത് ഈ സീസണോടുകൂടി ഏതാണ്ട് തീരും എന്നാണ് ഇപ്പോൾ അൽ നസറിൻ്റെ സൂപ്പർ താരങ്ങളുടെ വാക്കുകൾ കേട്ടാൽ നമുക്ക് തോന്നുക. Sadio Mane പറയുന്നു, ഞങ്ങൾ മികച്ച സ്റ്റാർട്ട് നടത്തിയിട്ടുണ്ട്, ഈ സീസണിൽ കളി മാറും, ഈ സീസൺ സംതിങ് ഡിഫറെൻ്റ് ആയിരിക്കും. Cristiano Ronaldo പറയുന്നു, നമ്മൾ ഒരുമിച്ച് ഫൈറ്റ് ചെയ്യും, നമ്മൾ ഒരുമിച്ച് വിജയിക്കും, ഇത് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന്. ഇന്നലെ അൽ ഖുലൂദിനെതിരെ Al Nassr വിജയിച്ച് കയറി. Saudi Pro League ഇൽ ആദ്യത്തെ രണ്ട് കളികളും വിജയിച്ച് 6 പോയിന്റ് അവർ നേടിയിട്ടുണ്ട്. പോയ സീസണിൽ നമുക്കറിയാം, അൽ നസറിന് പോയ സീസണിലും അതിൻ്റെ മുമ്പത്തെ സീസണിലൊക്കെ തുടക്കത്തിൽ പോയിന്റുകൾ ഡ്രോപ്പ് ചെയ്യുന്നതായിരുന്നു പ്രശ്നമായിട്ട് മാറിയത്. ഇത്തവണ അതില്ല, തുടക്കത്തിൽ പോയിന്റുകൾ ഡ്രോപ്പ് ചെയ്തിട്ടില്ല. മികച്ച തുടക്കമാണ്, അത് മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനമായ കാര്യം. എന്തായാലും CR7-ഉം Sadio Mane യും ഒക്കെ അടങ്ങുന്നവരുടെ സൂപ്പർ താരങ്ങൾ വലിയ ആത്മവിശ്വാസത്തിലാണ്. CR7 ഇന്നലത്തെ കളിക്ക് ശേഷം ആരാധകർക്ക് സന്ദേശം, together we fight, together we win. ഒരുമിച്ച് നമ്മൾ പോരാടും, ഒരുമിച്ച് നമ്മൾ വിജയിക്കുന്നു, നിങ്ങളുടെ സപ്പോർട്ടിന് നന്ദി, let's keep it going എന്നാണ് ഇപ്പോൾ അദ്ദേഹം കുറിക്കുന്നത്. അതേസമയം Sadio Mane ഇന്നലെ കളിക്ക് ശേഷമുള്ള ഇൻ്റർവ്യൂ പറഞ്ഞു, ഈ ഒരു സീസണിൽ സ്ട്രോങ് സ്റ്റാർട്ടാണ് ലഭിച്ചിരിക്കുന്നത്. എല്ലാ പോയിന്റുകൾക്കും വരുന്ന മത്സരങ്ങളിലും എല്ലാ പോയിന്റുകൾക്കും വരുന്ന കളികളിൽ ഞങ്ങൾ പോരാടുക തന്നെ ചെയ്യും. തീർച്ചയായിട്ടും ദൈവം സഹായിച്ചാൽ ഈ സീസൺ വ്യത്യസ്തമായിരിക്കും എന്ന് അദ്ദേഹവും പറയുന്നു. ഏതായാലും കാത്തിരിക്കാം, ഇത്തവണയെങ്കിലും Saudi Pro League ഇലെ കിരീടം CR7 നേടാൻ കഴിയുമോ, അൽ നസറിന് നേടാൻ കഴിയുമോ? കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.